പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വചനങ്ങൾ നമ്മൾ കേട്ടു. കാറ്റും കോളും വരുമ്പോൾ കക്ഷോഭ കാലങ്ങളിലെ നമ്മൾ കൈവരിക്കേണ്ട ദൈവിക നിലപാടുകളെക്കുറിച്ചാണ് നമ്മളെ ധ്യാനിച്ചത്. നമ്മൾ വീണ്ടും രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങൾ വളരെ സന്തോഷത്തോടെയും പ്രത്യാശയോടെ ഇരിക്കണം. കൃപാസനത്തിൻ്റെ ആരാധനയെ നിങ്ങൾക്കറിയാമല്ലോ, അമ്മയുടെ മാധ്യസ്ഥം അടിസ്ഥാനപ്പെടുത്തിയുള്ള ആരാധനയാണ്. അതുകൊണ്ട് തന്നെ ഈ ഉടമ്പടി ചെയ്തിരിക്കുന്നവരെല്ലാം അമ്മയുടെ പേരിലാണ് ഉടമ്പടി ചെയ്തിരിക്കുന്നത്, അമ്മയെ മധ്യസ്ഥയാക്കിക്കൊണ്ട്. ഓൺലൈൻ ഉടമ്പടി ചെയ്യാൻ ഇപ്പോഴവസരമുണ്ട് നമുക്ക്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പേര് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. ഞങ്ങൾ ലോക്ക്ഡൗണോട് കൂടി ഇത് അവസാനിപ്പിക്കുമ്പോൾ ഓൺലൈനും ഉള്ള സാധ്യതയും തീരും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മുമ്പ് ചെയ്യാനുള്ളവരൊക്കെ ചെയ്ത് മാറ്റണം. ഈ നിമിഷം മുഴുവൻ അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവായ ദൈവമേ, കൃപാസനത്തിൽ വന്ന് കർത്താവേ, തീർത്ഥാടകന തീർത്ഥാടന ഉടമ്പടി ചെയ്തവരെ, ഇപ്പോൾ ഓൾറെഡി ഉടമ്പടി ചെയ്തിരിക്കുന്നവരെ, അവരുടെ ജീവിത ആവശ്യങ്ങളിലെ ഈ ആരാധനയെ ആശ്രയിച്ചുകൊണ്ട് അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി കർത്താവെ സമർപ്പിക്കുകയാണ്.
കർത്താവായ ദൈവമേ, കൃപാസനത്തിൽ വന്ന് കർത്താവേ, തീർത്ഥാടന ഉടമ്പടി ചെയ്തവരെ,
അങ്ങനെയുള്ള ലോകം മുഴുവനും വേണ്ടി കർത്താവെ ഉടമ്പടി ചെയ്തിട്ടുള്ള എല്ലാ മക്കളുടെ മേലും ഈശോ അങ്ങയുടെ വലതുകരം ഈ നിമിഷം സ്പർശിക്കണമേ കർത്താവേ. അക്ഷരാർത്ഥത്തിലെ യേശു ക്രിസ്തുവിന്റെ സൗഖ്യം ഈ നിമിഷം അവർക്ക് അനുഭവവേദ്യമാകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന.
മക്കളെ, ത്വക്ക് ശരീരം മുഴുവനും ഇപ്പം മുടി കൊഴിച്ചിലുൾപ്പെടെ, മൂർധാവിൽ ഉള്ള മുടി ഇങ്ങനെ ശരീരത്തിൽ തലയുടെ മുടി കൊഴിച്ചിലുൾപ്പെടെ, കടുത്ത തലവേദന, കണ്ണിൻ്റെ എരിച്ചിലും പുകച്ചിലും, നാവിൻ്റെ ഉള്ളിലുള്ള പൊട്ടലുകൾ, ശരീരത്തിൻ്റെ ശരീരം മുഴുവൻ ഉണ്ടാകുന്ന വ്യത്യസ്തങ്ങളായ രോഗങ്ങൾ, മുഴകൾ, സിസ്റ്റുകൾ, അതുപോലെ കുരു, അതുപോലെ ചൊറി, ചിരങ്ങ, ഇതുപോലെയുള്ള വിസർപ്പ രോഗങ്ങൾ സുഖപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. അങ്ങനെയുള്ള രോഗികൾ മാത്രമല്ല, നിങ്ങളുടെ ബന്ധുക്കൾക്കോ സ്വന്തപ്പെട്ടവർക്കോ നിങ്ങളുടെ അറിവുള്ളവർക്കൊക്കെ ഈ രോഗമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അച്ഛനോട് ചേർന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥി. കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, വിസർപ്പ രോഗികളെ അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ ഓ ദിവ്യകാരുണ്യമേ ഇപ്പോൾ കഴുകണമേ.
ദൈവമേ, കർത്താവായ ദൈവമേ, വിസർപ്പ രോഗികളെ അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ ദിവ്യകാരുണ്യമേ, ഇപ്പോൾ കഴുകണമേ.
കർത്താവേ, ത്വക്ക് രോഗികള്, ചിരങ്ങ് രോഗികള്, ചൊറി പിടിച്ചവര്, ചുണങ്ങ് പിടിച്ചവര് വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
കർത്താവേ, ത്വക്ക് ചിരങ്ങ് ചൊറി പിടിച്ചവര്, ചുണങ്ങ് പിടിച്ചവര്, വിശുദ്ധ കഴുകണമേ.
കർത്താവേ, ശരീരത്തിലെ വടുക്കളുള്ളവര്, സിസ്റ്റുള്ളവര്, മാറി മാറി വിഷപ്പൊട്ടുകള് ഉണ്ടാകുന്നവരുടെ മേൽ കർത്താവിന്റെ രക്തം തളിക്കട്ടെ.
ശരീരത്തിലെ വടുക്കളുള്ളവര്, സിസ്റ്റുള്ളവര്, മാറി വിഷപ്പൊട്ടുകള് ഉണ്ടാകുന്നവരുടെ മേൽ കർത്താവിന്റെ രക്തം തളിക്കട്ടെ.
യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിലെ അവർ സൗഖ്യം പ്രാപിക്കട്ടെ.
പ്രാപിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ.
തിരുക്കരത്താൽ
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah, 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 Isho, hallelujah, hallelujah.
hallelujah, hallelujah, യേശുവേ,
ദൈവമേ,
യേശുവേ,
ദൈവമേ, ആരാധന. കർത്താവേ, രോഗികളെ സുഖപ്പെടുത്തണമേ.
ഹല്ലേലൂയ.
കർത്താവേ, വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
യേശുവേ.
കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah. ഒരുമിച്ച് പാടാം. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
മക്കളെ, ഓരോ വിഷയങ്ങൾ അച്ഛൻ പറയുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിൽ ഒരു സങ്കടം തോന്നണം. ഇപ്പം വിവാഹമോചനമെന്ന് പറയണില്ലേ, അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വിവാഹമോചനമൊന്നും വീട്ടിലുണ്ടാകത്തില്ല. പക്ഷേ അതുള്ള വീട്ടിനെക്കുറിച്ച് നമ്മുടെ വീട്ടിലാണ് അതങ്ങനെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ വഴി എങ്ങനെയാണ്?
അപ്പോഴേ ദൈവത്തിനൊന്നും അസാധ്യമില്ലെന്ന് വിശ്വാസി മനസ്സിലാക്കണം. അപ്പം നിങ്ങൾ ഈ പൗലോസിനെ പോലെ കപ്പൽ മുഴുവൻ മൊത്തം ഇടിച്ച് തകരാൻ പോയാലും എൻ്റെ മക്കളെ പ്രാർത്ഥനയിൽ തന്നെ നിൽക്കണം. ഒരാളുണ്ടെങ്കിൽ ദൈവം കുടുംബത്തെ സംരക്ഷിക്കുമെന്നല്ലേ നമ്മളെ വചനം കേട്ടത്. അത് സത്യമായ അനുഭവമാണ്. തകർന്ന കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, ഉടമ്പടി എടുത്തവരും എടുക്കാത്തവരും തകർന്നു പോയിക്കൊണ്ടിരിക്കുന്ന കുടുംബങ്ങള്, അതിന്റെ മൂലം വിശ്വാസം നഷ്ടപ്പെടുന്ന മക്കള്, ദൈവത്തിൽ നിന്ന് അകന്ന ജീവിത രീതികള്, വിശ്വാസമില്ലാത്ത, പ്രാർത്ഥനയില്ലാത്ത, ദൈവമഹത്വമില്ലാത്ത, ദൈവത്തിനെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും പ്ര- ചെയ്യുന്ന കുടുംബങ്ങള് കർത്താവേ, നീ സന്ദർശിക്കണമേ.
കർത്താവേ, ഉടമ്പടി എടുത്തവരും തകർന്നു പോയിക്കൊണ്ടിരിക്കുന്ന കുടുംബങ്ങള്, അതുമൂലം വിശ്വാസം നഷ്ടപ്പെടുന്ന മക്കള്, ദൈവത്തിൽ നിന്ന് ജീവിത രീതികള്, വിശ്വാസമില്ലാത്ത, പ്രാർത്ഥനയില്ലാത്ത, ദൈവമഹത്വമില്ലാത്ത, ദൈവത്തിനെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കുടുംബങ്ങള്, കർത്താവേ, നീ സന്ദർശിക്കണമേ.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മ മധ്യസ്ഥ വഹിക്കണമേ.
അമ്മേ മധ്യസ്ഥ യേശുവിന്റെ നാമത്തിൽ തകർന്ന കുടുംബങ്ങള് യേശുവിന്റെ നാമത്തിൽ സമുദ്ധരിക്കപ്പെടട്ടെ.
യേശുവിന്റെ നാമത്തിലെ തകർന്ന കുടുംബങ്ങള് യേശുവിന്റെ നാമത്തിലെ സമുദ്ധരിക്കപ്പെടട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, സാമ്പത്തിക തകർച്ച ഒരു വലിയ വിഷയമായി വരികയാണ്. രാഷ്ട്രങ്ങൾ സാമ്പത്തിക ശക്തി പ്രാപിച്ചാൽ മാത്രമേ പ്രജകളെ സാമ്പത്തിക ശക്തിയിൽ നിലനിർത്താൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ വ്യക്തികളെ സാമ്പത്തികമായി ശക്തീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നത് േക്കാൾ പ്രധാനപ്പെട്ടതാണ് രാഷ്ട്രങ്ങൾ സാമ്പത്തിക ശക്തി പ്രാപിക്കണം. അപ്പോൾ മാത്രമേ നമ്മുടെ കുടുംബങ്ങൾ സാമ്പത്തിക ശക്തി പ്രാപിക്കത്തുള്ളൂ. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, എല്ലാ രാഷ്ട്രങ്ങളും, പ്രത്യേകിച്ച് ഞങ്ങളുടെ രാജ്യം, സംസ്ഥാനവും സാമ്പത്തിക വ്യവസ്ഥിതികളെല്ലാം ശക്തിപ്പെട്ടുകൊണ്ട് എല്ലാ പ്രജകൾക്കും എല്ലാ ജനങ്ങൾക്കും സുരക്ഷിതമായ ജീവിതമാർഗം ലഭിക്കുന്നതിനായി ദൈവമേ, പുതിയ വഴികള്, പുതിയ ലോകത്തെ നീ സൃഷ്ടിക്കണമേ.
കർത്താവായ ദൈവമേ, എല്ലാ രാഷ്ട്രങ്ങളും, പ്രത്യേകിച്ച് ഞങ്ങളുടെ രാജ്യം, സംസ്ഥാനവും സാമ്പത്തിക വ്യവസ്ഥിതികളെല്ലാം ശക്തിപ്പെട്ടുകൊണ്ട് എല്ലാ പ്രജകൾക്കും എല്ലാ ജനങ്ങൾക്കും സുരക്ഷിതമായ ജീവിതമാർഗം ലഭിക്കുന്നതിനായി ദൈവമേ, പുതിയ പുതിയ ലോകത്ത് നീ സൃഷ്ടിക്കണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
ഒരുമിച്ച് പാടുക സന്തോഷത്തോടെ.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. നിശ്ചയം, നിശ്ചയം, അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം, നിശ്ചയം, അതു നിശ്ചയം, വാഗ്ദത്തം തന്നവനകലുകില്ല.
എനിക്കിവിടെ ആ, സാക്ഷ്യം പറയാൻ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ആ, എൻ്റെ പേര് സോന എന്നാണ്. ഞാൻ വരുന്നത് ആ, കാസർഗോഡ് ജില്ലയിലെ പടിമരുത്തെന്ന് പറയുന്ന ഇടവകയിൽ നിന്നാണ്. ആ, ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ആ, ഡിസംബർ പതിമൂന്ന് ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പ്ലസ് ടു കഴിഞ്ഞ് വിദേശത്ത് പഠിക്കാൻ പോവുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര എൻ്റെ ഒരു ഡ്രീമായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ജർമ്മനെ പറ്റി അറിയുന്നതും ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചാൽ അവിടുത്തെ ആ, കുറേ പോസിബിലിറ്റീസിനെ പറ്റി അറിയുന്നതൊക്കെ. അങ്ങനെ ഞാൻ ജർമ്മൻ പഠിക്കാൻ പോകുന്നതും ആ, പോയി അവസാനം ഒരു ബി ടു ബി വൺ ഒക്കെ എത്തിയപ്പോഴത്തേനും വീട്ടിൽ നിന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ, ഉടമ്പടി എടുക്കണം, നീ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് വേണം ബി ടു എക്സാം എഴുതാൻ വേണ്ടി പോകാൻ. കാരണം വീട്ടിൽ ഒരു ടൂ തൗസൻഡ് നയൻറ്റീൻ തൊട്ട് വീട്ടിൽ പപ്പ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ആ, അതിൽ ഞങ്ങൾക്ക് കുറേ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് എൻ്റെ അടുത്ത് ഉടമ്പടി എടുക്കണം, ആ, നീ എക്സാമിന് പോകുന്നതിന് മുമ്പ് എടുക്കണം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ, എനിക്ക് ജാനുവരിയിലായിരുന്നു എക്സാം, ഡിസംബർ പതിമൂന്നിന് എടുത്തു, ജാനുവരിയിൽ എക്സാം. അങ്ങനെ ഞാൻ എക്സാം എഴുതാൻ പോകുന്നതിന് ഈ ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് പോകുന്ന ആ സമയത്തൊന്നും എനിക്ക് ഞാൻ ഫസ്റ്റത്തെ എൻ്റെ ഉടമ്പടി പാലിക്കേണ്ട രീതിയിൽ പാലിച്ചൊന്നുമില്ല. നല്ല ഉഴപ്പായിരുന്നു, ഞാൻ ഒന്നും ചെയ്തില്ല, ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്തില്ല. ആ, അങ്ങനെ ഞാൻ എക്സാം എഴുതാൻ പോയി, റിസൾട്ട് വന്നു, ഞാൻ എനിക്ക് പാസ്സായില്ല. ഞാൻ ഒന്നിനും പാസ്സായില്ല. നാല് മൊഡ്യൂളാണ് ഞങ്ങൾക്കുള്ളത്, നാലിലും പാസ്സായില്ല. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി പുതുക്കണമെന്നൊന്നും ചിന്തിച്ചില്ല. ആ, ആ പുതുക്കാത്ത ഉടമ്പടി, ആ, പിന്നെ ഉടമ്പടി പുതുക്കിയില്ല. അങ്ങനെ ഞാൻ അടുത്ത എക്സാം, രണ്ടാമത്തെ എക്സാം എഴുതാൻ വേണ്ടി എനിക്ക് ഡേറ്റ് പെട്ടെന്ന് തന്നെ കിട്ടി. അങ്ങനെ ഞാൻ എക്സാം എഴുതാൻ പോയി. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യവും എനിക്ക് നാലെണ്ണവും കിട്ടിയില്ല. അങ്ങനെ ഏഹ്, ഇനി എന്ത് ചെയ്യുമെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് പ്രാവശ്യവും നാലെണ്ണവും കിട്ടുന്നില്ല. ആഹ്, അപ്പം ഞാനിങ്ങനെ ഓർത്തു, ഇനി എനിക്ക് എന്തെങ്കിലും വഴി ഉണ്ടാവുമോ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഏഹ്, ഏറ്റവും ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഡേറ്റ് കിട്ടാനാണ്. ഭയങ്കര പണിയാണ് ഡേറ്റ് കിട്ടാൻ. കുറേ സമയം എടുത്തൊക്കെയാണ് ഒരാൾക്ക് ഡേറ്റ് കിട്ടുന്നത്. അപ്പം ഞാൻ എനിക്ക് എക്സാം റിസൾട്ട് വന്നതിൻ്റെ പിറ്റേന്നാന്ന് തോന്നുന്നു, ആ, എൻ്റെ അടുത്ത് ഇങ്ങനെ ഭയങ്കര ഡെസ്പായിട്ടിരിക്കും. അപ്പം വീട്ടിൽ നിന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ, എടി നീ പുതുക്ക്, നീ പുതുക്കിയിട്ടില്ലല്ലോ, പോയി ഉടമ്പടി പുതുക്കെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു, ശരിയാ, ഉടമ്പടി പുതുക്കാത്തോണ്ടായിരിക്കും എനിക്ക് ഇതുപോലെ തടസ്സങ്ങൾ. ഞാൻ എടുത്തതല്ലേ, എടുത്ത് നേരെ പാലിച്ചുമില്ല, അത് പുതുക്കാനും പോയില്ല, അതുകൊണ്ടായിരിക്കും എനിക്കിങ്ങനെ തടസ്സങ്ങൾ ഉണ്ടാകുന്നതെന്ന് ഞാൻ വിചാരിച്ച് ഞാൻ ആ, പുതുക്കാനുള്ള പ്ലാനിങ്ങിൽ എന്താ ഇങ്ങോട്ട് വരേണ്ട ബസ് കാത്ത് ബസ്സിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തു. അങ്ങനെ ബുക്ക് ചെയ്ത സമയത്ത് അവരെ വിളിച്ച് ബുക്ക് ചെയ്ത് ഞാൻ ഫോൺ കട്ട് ചെയ്തൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പം ഞങ്ങൾ ഇതിന് മുമ്പ് എക്സാം എഴുതിയ സെൻ്ററുണ്ട് ചെന്നൈ. അപ്പം അവിടുന്ന് ഞങ്ങളെ വിളിച്ചിട്ട് ഞങ്ങൾ ഒരു ഇച്ചിരി പേരെ എക്സാം എഴുതിയോളൂ. അതൊരു സ്പെഷ്യൽ എക്സാം ആയിരുന്നു. ഒരു ഒരു ഇത്ര ദിവസം പ്രിപ്പറേഷൻ കഴിഞ്ഞിട്ടായിരുന്നു എക്സാം. അപ്പം ഞങ്ങൾ ഈ എക്സാം എഴുതിയ ആ സെൻറ്ററിൽ നിന്ന് ഞങ്ങൾ എക്സാം എഴുതിയ നാലഞ്ച് പേരുണ്ടായിരുന്നു. അവരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ചാൻസ് കൂടെ തരാം, അപ്പം നിങ്ങൾ വന്ന് എക്സാം എഴുതിക്കോളാം, ഫീസ് മാത്രം അടച്ചാൽ മതി എന്ന് പറഞ്ഞു, എക്സാമിൻ്റെ ഫീ. അപ്പോൾ അത് വലിയൊരു ആശ്വാസമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഡേറ്റ് കിട്ടുന്നതാണ് ഏറ്റവും വലിയ പണി. അത് തന്നെ മാതാവ് ഉടമ്പടി പുതുക്കാം എന്ന് ഞാൻ പ്ലാൻ ഇട്ടപ്പോൾ തന്നെ ആദ്യം എനിക്ക് തന്നൊരു അനുഗ്രഹമായിരുന്നു അത്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി പുതുക്കി കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പാലിക്കേണ്ട രീതിയിൽ ആദ്യത്തെ പോലെയല്ലായിരുന്നു, പെർഫെക്റ്റായിട്ട് ഞാൻ പാലിച്ചു. ധ്യാനങ്ങൾ കൂടി, എല്ലാ ചൊവ്വാഴ്ചയും ധ്യാനം കൂടി, ബുധനാഴ്ചകൾ ഉപവാസം എടുത്തു. അതുപോലെ തന്നെ ഞങ്ങളുടെ അവിടെ അടുത്ത ആശ്രമമുണ്ട്, അവിടെ ഇച്ചിരി പ്രായമായ ചേച്ചിമാരുള്ള അവരുടെ അടുത്ത് പോയി ഞാൻ രാവിലെ പോവും. എന്നിട്ട് അവിടെ അവർക്ക് അവരെ കുളിപ്പിക്കും. കുളിക്കാൻ പറ്റാതെ ബെഡ് റിഡൺ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ ഇങ്ങനെ ഇരുത്തി ഞാൻ അവരെ കുളിപ്പിച്ച് അവരുടെ കൂടെ കുറേ നേരം, അതെനിക്കിഷ്ടമായിരുന്നു അങ്ങനെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അവരോട് കുറേ നേരം സംസാരിച്ച് അങ്ങനെ ഞാൻ എല്ലാ തിങ്കളാഴ്ചകളിലുമായിരുന്നു അവിടെ പോകുന്നതും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ അത് കഴിഞ്ഞ് എനിക്ക് എക്സാമായി. എക്സാമിന് ഞാൻ പോയി. എക്സാമിന് പോയി നമുക്ക് വെയിറ്റ് ചെയ്യുന്നൊരു ടൈമുണ്ട്. നമുക്ക് ആദ്യം അവിടെ എത്തി സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യുന്ന ടൈമുണ്ട്. അപ്പം ഞാൻ താഴെ ഇരുന്ന് എനിക്ക് ഞങ്ങൾ ഞാനും പപ്പയും കൂടെ ആയിരുന്നു പോയത്. അപ്പോൾ പോന്ന് പോയി അവിടെ എത്തിയ റൂമൊക്കെ ബുക്ക് ചെയ്തു. അപ്പോൾ രാവിലെ ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥനയൊക്കെ ചൊല്ലി അങ്ങനെ പപ്പ എനിക്ക് തൈലമൊക്കെ പൂശി തന്നു. ഞാൻ ഉപ്പ് ഉപ്പൊക്കെ ഉപ്പ് വായിൽ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ചു. അങ്ങനെയാണ് ഞാൻ സെൻറ്ററിലേക്ക് കയറുന്നത്. അപ്പോൾ ആദ്യം നമുക്കവിടെ വെയിറ്റ് ചെയ്യുന്ന കുറച്ച് ടൈമുണ്ട്. ആ ടൈമിൽ ഞാൻ അച്ഛൻ്റെ പഴയ ധ്യാനങ്ങളുണ്ട്. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് നമ്മൾ കൂടിയല്ലോ, അപ്പം ആ ധ്യാനങ്ങൾ ആ ആ ഒരു ധ്യാനം ഞാൻ ഓണാക്കി വെച്ച് എൻ്റെ ചെവിയിൽ ഇയർഫോണുണ്ട്, ഞാൻ കേട്ടോണ്ടിരിക്കുമായിരുന്നു കയറുന്നോടം വരെ. കയറി കഴിഞ്ഞും ഞാൻ എൻ്റെ ഫോൺ നമുക്ക് താഴെ വെക്കണം, അപ്പോൾ ഓണാക്കി വെച്ചിട്ടാണ് ഞാൻ കയറിയത്. അപ്പം അങ്ങനെ കയറി ഞാൻ സെൻറ്ററിൽ കയറി എക്സാം എഴുതി. എനിക്കങ്ങനെ പ്രത്യേകിച്ച് വേറെ ഫീലൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഇപ്രാവശ്യം ഞാൻ എന്തായാലും ജയിക്കും. അത് എൻ്റെ ഞാൻ പഠിച്ചത് കൊണ്ടല്ല, എക്സാം എളുപ്പമായതുകൊണ്ടല്ല, പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാത്തൊരു ശക്തി ഇപ്രാവശ്യം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം കൊണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു വിശ്വാസം മാത്രമേ എനിക്കുണ്ടായിരുന്നു, അല്ലാതെ എക്സാം എളുപ്പമൊന്നും ആയിരുന്നില്ല, ഒരേപോലത്തെ അവസ്ഥ തന്നെയായിരുന്നു. അങ്ങനെ വീട്ടിൽ പോയി റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം എനിക്ക് എനിക്ക് ഭയങ്കര പാടുള്ള രണ്ട് വിഷയമാണ് ഷ്രൈബനും എന്ന് പറഞ്ഞാൽ നമ്മൾ റൈറ്റിങ്ങും അതുപോലെ തന്നെ ഹിയറിങ്ങും. ഹിയർ കേൾക്കുക എന്ന് കേട്ട് മനസ്സിലാക്കുക ഭയങ്കര പണിയായി ജർമ്മൻ. അപ്പോൾ ഇത് രണ്ടും എനിക്ക് കിട്ടി. പിന്നെ ബാക്കി രണ്ടും എനിക്ക് കിട്ടിയില്ല. പക്ഷേ എനിക്കൊരിക്കലും വിഷമം ഉണ്ടായില്ല. കാരണം എനിക്കറിയാം, ഞാൻ എന്നും പ്രാർത്ഥിക്കുന്ന ഒരു മെയിനായിട്ടുള്ളൊരു കാര്യമാണ് മാതാവേ, ഇതെനിക്ക് പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ മാത്രം, മാതാവിന് ഇഷ്ടമുണ്ട്, ഈശോയ്ക്ക് ഇഷ്ടമുണ്ട്, ഇതാണ് അങ്ങ് എനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത വഴി, ഇതാണെങ്കിൽ മാത്രം ഇത് നടന്നാൽ മതി എന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയ വിഷമമൊന്നുമില്ലായിരുന്നു. കാരണം എനിക്കറിയാം എന്താണെങ്കിലും എനിക്കൊരു ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, അപ്പോൾ എനിക്ക് എന്താണെങ്കിലും ഒരു നല്ല വഴിയിലേക്ക് തന്നെ ഞാൻ പോകും, നല്ലൊരു പാത്ത് എനിക്ക് തുറന്നു തരും മാതാവ് എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരിക്കലും കൈവിട്ടില്ല. പിന്നെയും ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി. പിന്നെ ഞാൻ പോയി എക്സാം എഴുതി. പക്ഷെ അതും എനിക്ക് കിട്ടാനുള്ളത് എനിക്ക് പിന്നെ കിട്ടിയില്ല. അങ്ങനെ ഞാൻ നാലാ പിന്നെ ഞാൻ വിചാരിച്ചു എക്സാം എഴുതണ്ട, ചിലപ്പം ഇത്ര ഞാൻ എഴുതിയില്ലേ, ഇനി എക്സാം എഴുതണ്ട, നമുക്ക് കിട്ടിയ മൊഡ്യൂൾ വെച്ച് നമുക്ക് പോകാൻ പറ്റും, അപ്പം അങ്ങനെ പോകാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ അതിനുവേണ്ടി അപ്ലൈ ചെയ്തു. ഔപ്പേർ എന്ന് പറയുന്ന ഒരു വിസ വഴിയാണ് പോകുന്നത്. പക്ഷെ ഞാൻ കൊടുത്ത് അതിൻ്റെ ഒരു നെക്സ്റ്റ് മന്ത് തൊട്ട് അവർ പറഞ്ഞു എന്താ ഔപ്പേർ വിസകൾ ഇപ്പോൾ റിജക്റ്റ് ആയി പോവുക, ഇനി പോവാം, ഇപ്പം ഔപ്പേറിൻ്റെ വിസകൾക്ക് അപ്പോയിൻമെൻറ്റ് പോലും നടക്കുന്നില്ല. അവിടെ എനിക്ക് തടസ്സമായിരുന്നു ജർമ്മനി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഈ ഔപ്പേറിൻ്റെ പ്ലാൻ ഇങ്ങനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മുമ്പിൽ പെട്ടെന്ന് തുറന്നു വന്നൊരു വഴിയാണ് ജോർജിയയിലേക്ക് പോകാം, നമുക്ക് അവിടെ ചെന്നാലും ഇപ്പം എനിക്ക് മൊഡ്യൂളുണ്ട്, എഴുതി ഇപ്പം കിട്ടിയത് കിട്ടിയതുണ്ടല്ലോ, അപ്പം അവിടെ ചെന്നിട്ടും സെക്കൻഡ് ഇയർ തൊട്ട് നമുക്ക് ജർമ്മൻ സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് എടുക്കാം. അപ്പം ഇനി കിട്ടാനുള്ളത് അവിടെ നിന്ന് എഴുതിയെടുത്തിട്ട് നമുക്ക് പ്ലേസ്മെൻ്റ് ഉണ്ട് നാല് വർഷം പഠിച്ചു കഴിയുമ്പം. ബാക്കിയുള്ള ഇപ്പം നമ്മൾ കേരളത്തിൽ പഠിക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ പോസിബിളാണ് നമുക്ക് അവിടുന്ന് പ്ലേസ്മെൻറ്റോടെ ജർമ്മനിക്ക് പോകാന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു കാര്യവും കേട്ടു. അതുപോലെ തന്നെ എനിക്ക് ജർമ്മനിക്ക് പോകുന്നതിൽ എനിക്ക് ഒരാഗ്രഹം എന്ന് പറഞ്ഞാൽ അവിടെ പോയാൽ പെട്ടെന്ന് രക്ഷപ്പെടും എന്നുള്ളൊരു മൈൻഡോടുകൂടിയാണ് ഞാൻ ജർമ്മൻ എടുക്കാനുള്ള കാരണം. പക്ഷേ അവിടെ ചെന്ന് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കേണ്ട കാര്യം ഓർക്കുമ്പം എനിക്ക് ഭയങ്കരമായിട്ട് പേടിയായിരുന്നു. കാരണം മൂന്ന് വർഷം നേഴ്സിംഗ് മൊത്തം അതും ജർമ്മനിൽ മാത്രം പഠിക്കുക എന്ന് പറയുന്നത് ഭയ എനിക്കങ്ങനെ വേറെ ഭാഷയിലൊന്നും ഒ- ഒട്ടും ഞാൻ കംഫർട്ടല്ല. പക്ഷേ രക്ഷപ്പെടും എന്നുള്ളൊരു ഒറ്റ മൈൻഡ് കൊണ്ട് മാത്രമാണ് ഞാൻ സത്യം പറഞ്ഞാൽ ജർമ്മൻ ചൂസ് ചെയ്തത്. അപ്പം ഇവിടെയാണെങ്കിൽ എനിക്ക് ഏഹ്, തൊ- ഈ വഴി തുറന്നു തന്നപ്പോൾ ആദ്യം തന്നെ സ്ട്രൈക്ക് ചെയ്ത കാര്യം, അവിടെ ചെന്ന് എനിക്ക് ഇംഗ്ലീഷിൽ പഠിച്ചാൽ മതി, ഇംഗ്ലീഷിൽ തന്നെ നേഴ്സിങ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് എനിക്ക് ഇപ്പം ഞാൻ എക്സാം എഴുതിയതും വെറുതെ ആവില്ല, അവിടുന്ന് ബാക്കി എഴുതിയെടുത്തിട്ട് എനിക്ക് ജർമ്മനിക്കും പോകാം. അപ്പം മൊത്തത്തിൽ മാതാവ് എനിക്കൊരു റൈറ്റ് ഒരു റൈറ്റ് ടൈമിൽ ഒരു റൈറ്റ് വേ തുറന്നു തന്നതായിരുന്നു ഈ ജോർജിയ എന്ന് പറയുന്ന കാര്യം. അപ്പം ജോർജിയക്ക് ഞാൻ അപ്ലൈ ചെയ്തു, ഏജൻസിനെ കണ്ടുപിടിച്ച് ജോർജിയയുടെ ഇത് കൊടുത്തു. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു കാര്യങ്ങളൊന്നും, ഒരു തടസ്സവും ഒന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ എന്നോട് ഇന്ന ഡേറ്റിന് ഇത് വരും എന്ന് പറയുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് എനിക്ക് ആ, എല്ലാ മെയിൽസൊക്കെ വരുമായിരുന്നു. അങ്ങനെ വിസയ്ക്ക് ഡേറ്റ് കിട്ടി. വിസയ്ക്ക് ഞാൻ വിസ നമ്മുടെ എറണാകുളത്ത് വി എഫ് എസ് ഗ്ലോബലിൽ പോകണം. അപ്പം നമുക്ക് കുറേ ഡോക്യുമെൻസുമായിട്ട് പോകണം. അപ്പം ഇങ്ങനെ പോകുന്ന സമയത്ത് അതിൽ വേണ്ട ഒരു മെയിൻ ഡോക്യുമെൻ്റ് ആയിരുന്നു ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കൂടെ നമുക്ക് കവർ കവർ പേജ്, ഒരു കവർ നോട്ടീസ് പോലെ ബാങ്കിലെ മാനേജർ, മാനേജറല്ല, അതിന് താഴെയുള്ള ആൾ അതിന് സൈൻ ചെയ്യ, പുള്ളിക്കാരൻ്റെ സൈൻ കിട്ടുന്ന ഒരു കവർ നോട്ടീസ് പോലെ ഒരു സാധനം വേണമായിരുന്നു. പക്ഷെ ഞങ്ങൾ ബാങ്കിൽ പോയത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ ഇതേ കൊടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഏജൻസിക്കാരുടെ അടുത്ത് ഞങ്ങൾ എറണാകുളത്തേക്ക് വന്നപ്പോൾ, അത് കാസർഗോഡ് നിന്ന് എറണാകുളം വരെ വരുന്നതാണ്. അപ്പോൾ അവരുടെ അടുത്ത് ഇത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അയ്യോ അത് ഭയങ്കര പ്രശ്നമാവുമെന്നാണ് തോന്നുന്നേ, കാരണം കവർ നോട്ടീസ് എപ്പോഴും ചോദിക്കാറുണ്ട്. ആ വി എഫ് എസ്സുകാർ എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നം വരാൻ വേണ്ടി കാത്തിരിക്കുക തിരിച്ച് പറഞ്ഞു വിടാൻ, ചിലപ്പോൾ സീനാവും, പക്ഷെ പേടിക്കണ്ട, ഒന്നുകൂടെ പോയിട്ട് തിരിച്ച് വരാ വരണാൽ മതി. പക്ഷെ അങ്ങനെ എറണാകുളത്തുനിന്ന് കാസർഗോഡ് വരെ പിന്നെയും തിരിച്ചു പോയി ഒന്നും കൂടെ ഇതിനു വേണ്ടി വരിക എന്നുള്ളത് വലിയൊരു പണിയാണ് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ. അപ്പം പക്ഷേ പപ്പയാണെങ്കിൽ പപ്പയാണ് കൂടെ വന്നത് അന്ന് വിസയ്ക്ക്. തലേന്നേ ഞങ്ങളവിടെ ചെന്നു. അപ്പം പപ്പയാണെങ്കിലും ഞാനാണെങ്കിലും ഞങ്ങൾക്ക് രണ്ടു പേർക്കാണെങ്കിലും നല്ലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അവർ പറയുമെങ്കിലും അവർക്കറിയത്തില്ലല്ലോ ഞങ്ങൾക്കുള്ളൊരു ശക്തി എന്താണെന്ന്. മാതാവ് കൂടെ ഉണ്ട്, മാതാവിൻ്റെ കാശുരൂപം കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. ഒരു ഡൗട്ടും ഇല്ലായിരുന്നു എനിക്ക്. എന്തായാലും എൻ്റെ നാളെ തന്നെ എൻ്റെ അപ്പോയിൻമെൻറ്റ് നടക്കും, വിസയ്ക്കും സബ്മിറ്റ് ചെയ്യുന്ന പൂർണ്ണ വിശ്വാസം തന്നെ ഉണ്ടായിരുന്നു. ഞാൻ അതിനുവേണ്ടി രാവിലെ എണീച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ എൻ്റെ എല്ലാ പ്രാവശ്യവും എല്ലായിടത്തും പോകുന്നത് പോലെ നെറ്റിയിൽ തൈലം തൂ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം തൂത്തു. ചുണ്ടയിൽ ഞാൻ ഉപ്പും തൂത്തിട്ടാണ് ഞാൻ വി എഫ് എസിലേക്ക് കയറുന്നത്. അവിടെ കയറി ഒന്നുമില്ലായിരുന്നു, അവരൊന്നും ചോദിച്ചില്ല. ഞാനും പപ്പ വിചാരിച്ച പോലെ തന്നെ അവർ എല്ലാ നമ്മുടെ പേപ്പേഴ്സ് മാത്രം, നമ്മൾ കൊണ്ടുപോയ സാധനങ്ങൾ പെട്ടെന്ന് പെട്ടെന്നാക്കി. എൻ്റെ ഫസ്റ്റായിരുന്നു എനിക്ക് കിട്ടിയത്. ആദ്യം തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഓക്കെയാണ്, ഇത്ര ദിവസത്തിൽ നിങ്ങൾക്ക് വിസ വരുമെന്ന് പറഞ്ഞ് എന്നെ എന്നോട് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. അതെനിക്കൊരു വലിയൊരു അനുഭവമായിരുന്നു. അതെനിക്ക് ഭയങ്കര, എനിക്കറിയായിരുന്നു, എനിക്ക് വിശ്വാസമുള്ളതുകൊണ്ട് എനിക്ക് ഞാൻ അത്ര സർപ്രൈസ്ഡ് ആയില്ല. പക്ഷെ എങ്കിലും മാതാവാണ് അന്ന് എന്നെ കാത്തത്. അങ്ങനെ എനിക്ക് ഈ ഒരു ഞാൻ ഈ തേർട്ടീൻത്തിന് പോവുകയാണ്, ടിക്കറ്റ് എടുത്തു, വിസ വരുന്നു പറഞ്ഞതിൻ്റെ രണ്ട് ദിവസം മുമ്പ് വിസയും വന്നു. അങ്ങനെ ഈ തേർട്ടീൻത്തിന് ഞാൻ ജോർജിയയ്ക്ക് പോവുകയാണ്. ഞാൻ കാരുണ്യപ്രവർത്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഇതുപോലെ അനാഥാലയമല്ല, നമ്മുടെ ഈ ചേച്ചിമാർ ആരുമില്ലാത്ത ചേച്ചിമാരുള്ള ആശ്രമത്തിൽ പോയിട്ട് അവർക്ക് അവരെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് ആരെന്ത് വന്ന് പൈസ മോളെ പൈസ തരുമോ, അങ്ങനെ അല്ലെങ്കിൽ മോളെ ഫുഡ് വാങ്ങി തരുമോ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കാതെ അവിടുന്ന് പോകത്തില്ലായിരുന്നു. എൻ്റെ കയ്യിലിപ്പോൾ ചെറിയ പൈസ ഉള്ളെങ്കിലും അത്രേ ഉള്ളെങ്കിലും ഞാനത് കൊടുത്തിട്ടേ അവിടുന്ന് പോകത്തുള്ളൂ. എത്രയാണെന്ന് ഞാൻ നോക്കത്തില്ലായിരുന്നു. ഫുഡാണെങ്കിലും ഞാൻ വാങ്ങി അവിടെയുള്ള എന്തെങ്കിലും ഹോട്ടലാണെങ്കിൽ ഹോട്ടലിൽ പോയി വാങ്ങി അത് അവർക്ക് കൊണ്ട് കൊടുത്തിട്ടൊക്കെയായിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് കിട്ടുന്ന പത്രം നമ്മുടെ ജില്ലാ ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ നമുക്ക് അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡുണ്ട്, പിന്നെ അതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അയൽവക്കക്കാർക്കൊക്കെ ഞാൻ പോയി കൊണ്ട് കൊടുത്ത് അവരോട് പറയുമായിരുന്നു, എന്താ അക്രൈസ്തവരായിട്ടുള്ളവരോട് പറയുമായിരുന്നു. അവർ ചോദിക്കും ഇതെന്താന്ന്. അപ്പം ഞാൻ പറയും ഇത് കൃപാസനം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്, ആലപ്പുഴയിലുള്ളതാ, ഇവിടെ കുറേ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്, എനിക്ക് കുറേ അനുഭവങ്ങളുണ്ട് എന്ന് പറഞ്ഞാണ് ഞാൻ പത്രങ്ങളൊക്കെ കൊടുത്തോണ്ടിരുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ രണ്ടാമത്തെ, ഞാൻ പറഞ്ഞില്ലേ രണ്ടാമത്തെ ഉടമ്പടി ഞാൻ നേരെ നോക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് പള്ളി, എല്ലാ ദിവസവും പള്ളി പോകാൻ തുടങ്ങിയത്. എനിക്ക് ഇത്രയും മടിയോ, ഭയങ്കര മടിയുള്ള ഒരാളാണ് രാവിലെ എണീക്കാൻ. പക്ഷേ എല്ലാ ദിവസവും രാവിലെ എണീച്ച് ഞാനും പപ്പയും കൂടെ പള്ളിയിൽ പോവും. ഇതുവരെ അത് മുടങ്ങിയിട്ടില്ല. ഇനി അവിടെ ചെന്നിട്ടാണെങ്കിലും എനിക്കതിന് പറ്റട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് ഈശോയ്ക്കും ഒരായിരം നന്ദി അർപ്പിക്കുന്നു.